أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد بسم الله ما شاء الله بسم الله ما شاء الله ، بسم الله ما شاء الله ، بسم الله ما شاء الله ما شاء الله كان وما لم شاء لم يكن ولا حول ولا قوة الا بالله العلي العظيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. إنا أُعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر قال رسول الله صلى الله عليه وسلم مجلس العلم روضه من يا الجنه يا ربي بالمصطفى بلع مقاصدنا واغفر لنا امام الله يا واسع الكرم يا ربي بالمصطفى بلع مقاصدنا واغفر لنا ما الله يا واسع الكرم يا ربي بالمصطفى بَلِّعُ مقاصدنا وَقُفِرْ لنا هناك إِيَّا تجمعات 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 رَهُلًا تَنِّيْلُ تنيل പ്രവാചകരെ അഗതാറിൽ സ്വപ്നം വിടരും തന്നീലുറങ്ങും പ്രവാചകരെ മദീനത്തെ മാട പിറാവുകറക്കും മിനറനീലേ സ്വപ്നം തന്നീലുറങ്ങും പ്രവാചകരീ ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ മഹനീയമാകുന്ന കുമ്പള കോപ്പാടി കടപ്പുറം ഡിഫായി ജുമാ മസ്ജിദ് സലാത്ത് കമ്മിറ്റിയുടെ ആമുഖ്യത്തിൽ നടക്കുന്ന സലാത്ത് വാർഷികവും മതപ്രഭാഷണ സദസ്സിന്റെയും രണ്ടാമത്തെ ദിവസം എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹീദന്മാർ ഉസ്താദന്മാർമീങ്ങൾ മുത്തഅലിമീങ്ങൾ ഈ പള്ളിയുടെ പരിപാലകർ രക്ഷിതാക്കൾ നാട്ടുകാർ ഉമ്മ വെങ്ങന്മാർ മക്കൾ ഈ മദർസിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടുതൽ അനുഗ്രഹിക്കുമാറാവട്ടെ നാളെ അതെല്ലാം കടക്കുവാൻ കാരണമാകുന്ന മജിലീസായി അതെ നസീബാക്ക അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ മൺമുറിന് പോയി നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ഉസ്താദന്മാർ സ്നേഹിച്ചവർ സഹായിച്ചവർ സഹകരിച്ചവർ പലരും ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിൻ്റെ ഉള്ളറയിലാണ് അള്ളാഹുവെ അവരുടെ മണ്ണിറ നീ മണിയറയാക്കി കൊടുക്കണേ അള്ളാഹ ഇവിടെ പറയുന്നതും കേൾക്കുന്നതുമാകുന്ന സർവ്വകാര്യങ്ങളും നീ പരിപൂർണമായി സ്വീകരിക്കണേ അള്ളാഹ് കുമ്പള കോടി മസ്ജിദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മഹനീയമാകുന്ന ആദരവാകുന്ന പ്രവാചകൻ നബി മുസ്തഫ സല്ലാഹു അലഹി വസ്വല്ല മാതങ്ങള് പറയുന്നുണ്ട് ഭൂമിയിലെ രണ്ട് സ്വർഗമുണ്ടെന്ന ഭൂമിയിലെ രണ്ട് സ്വർഗ്ഗമുണ്ടെന്ന അതിനൊന്നാമത്തെ സ്വർഗ്ഗമായി ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് ഹുഅലി തങ്ങൾ പറഞ്ഞത് ഭൂമിയിൽ ഒന്നാമത്തെ സ്വർഗ്ഗം എന്ന് പറയുന്നത് അതെന്റെ പ്രിയപ്പെട്ടവരെ ഒരു പ്രത്യേക സ്ഥലമുണ്ട് അവിടെ ആരെങ്കിലും ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഭൂമിയിൽ ഒന്നാമത്തെ സ്വർഗ്ഗമാണെന്ന് എന്നാൽ ഭൂമിയിലെ രണ്ടാമത്തെ സ്വർഗ്ഗം എന്ന് പറയുന്നത് റൗലത്തുമിന്റെ ജന്ന അറിവ് ചർച്ച ചെയ്യുന്ന വേദി ഇൽമ ചർച്ച ചെയ്യുന്ന വേദി വയൽ നടത്തുന്ന വേദി ഇൽമ് പറഞ്ഞു കൊടുക്കണ വേദി അത് ചർച്ച ചെയ്യണ വേദി അത് മജീലിന്റെ യാതിൽ ജന്ന അത് സ്വർഗ്ഗമാണ് സ്വർഗത്തിന്റെ മജ്ലിസ് ആണെന്ന് ഹബീബിനും അപ്പോ ഞാനും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രതിഫലം കരകതമാക്കാനാ കണ്ണിന്റെ മുമ്പിൽ സ്വർഗം കണ്ടിട്ട് കേറിയിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെക്കാൾ ഒരധഭാഗ്യവാനും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ കുമ്പളഈ കോഴിപ്പാടിക്കടപ്പുറത്ത് ഉണ്ടാകൂല അപ്പൊ ഇൻഷാല്ല ആ പുറത്ത് നിൽക്കണവര് ആരെങ്കിലും ഒക്കെ വീടിന്റെ പരിസരത്തൊക്കെ നിൽക്കണവരുണ്ടെങ്കിൽ നമ്മുടെ ഈ സദസ്സിലേക്ക് ആത്മാർത്ഥമായി കയറിയിരിക്കാം സ്വീകരിക്കട്ടെ അള്ളാഹു കബൂൾ ചെയ്തുമാർ ആവട്ടെ അള്ളാഹു ഗ്രഹിക്കുമാർ ആവട്ടെ ഇവിടെ ഇരിക്കുന്നതിനു പകരം അല്ലാഹു യഥാർത്ഥ സ്വർഗം ആവട്ടെ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് എണ്ണീക്കോ ബുദ്ധിമുട്ടില്ലേ എല്ലാവരും എന്നിട്ട് ആ പുറകിൽ ഇരിക്കേണ്ടവര് മുമ്പിൽ കാണുന്ന കസീറിലേക്ക് എന്ത് ഒന്ന് അടുത്തടുത്ത് അടുത്തിരുന്നാല് അല്ലെ അടുത്തിരുന്നാല് സ്നേഹം കൂടുവന്ന എല്ലാവരും ആ വേണ്ട എല്ലാവരും സന്തോഷം അടുപ്പിച്ച് അടുപ്പിച്ചിരുന്നാൽ അലഹമ്മോ അള്ളഹുബൂലാക്കി ഗ്രഹിക്കും അറബട്ടെരിക്കും അറവട്ടെ ഒരു മൂന്ന് സ്വലാത്തിലിട്ടല്ലേ ഇരുന്നു ഇൻഷാല്ലാഹു അലാ മുഹമ്മദ് صلّى الله على محمد، اللهم صلِّ على محمد، يا رب صلِّ عليه وسلِّم അള്ളാഹു പഠിച്ച നമ്പുര നമ്മൾ ചൊല്ലിയ സ്വലാത്തും നമ്മൾ ചൊല്ലിയ എല്ലാ മതഹുകളും അള്ളാഹു ആ മദീനത്തേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ അലഹദില്ല ഒരുപാട് പേര് അലഹമ്മില്ല നമ്മുടെ ഈ സദസ്സിലുണ്ട് അതുപോലെ നമ്മുടെ സഹോദരി വാർ ഭാഗത്തൊക്കെ ഉണ്ട് അല്ലാഹു കേൾക്കാനും പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അതൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സ്വീകരിക്കുമാറാവട്ടെ സ്വർഗം എന്ന് പറയുന്ന ഒരു മനോഹരമാകുന്ന വിഷയമാണ് ഇന്നിപ്പോ എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും അല്ലെ നോമ്പുള്ളവരുണ്ടാകും നോമ്പില്ലാത്തവരുണ്ടാകും അള്ളാഹു പിടിച്ച നോമ്പെല്ലാം അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്ത് ഗ്രഹികുമാർ ആവട്ടെ ശിഗരി കുമാർ ആവട്ടെ ഇന്നലെ ഇത്തിരി നേരത്തെ തുടങ്ങിയായിരുന്നു അല്ലെ ഇന്നലെ ഇന്നലെ ഒമ്പത് ഇരുപതായപ്പോൾ തുടങ്ങി പക്ഷെ ഇന്ന് ഇത്തിരി താമസിച്ചു ഞാൻ തന്നെ കാരണക്കാരൻ വേറെ കാരണം ഇന്ന് അവിടെ ബി സി റോഡിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോൾ എട്ടു മണിയായി എട്ട് മണിക്ക് അവിടെ നിന്ന് വിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഓടി ഇവിടെ എത്തിയതാണ് അപ്പൊ അഹമ്മദില്ല അള്ളാഹു നമ്മുടെ സദസ് എല്ലാം അള്ളാഹു കബൂൽ ചെയ്താൽ ഗ്രഹിക്കുമാറാവട്ടെ ഗ്രഹിക്കും ആവട്ടെ ഞാൻ പറഞ്ഞു എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വർഗം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് സ്വർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ മഹനീയമാകുന്ന മസ്ജിദ് എന്ന് പറയുന്ന ഈ പള്ളിയില് നിങ്ങളെല്ലാവരും വന്നുകൊണ്ട് നമസ്കരിക്കുന്നത് ഒരേ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് അള്ളാഹുവേ സ്വർഗം എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രതിഫലം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ ഇവിടെ വന്ന് ഞാൻ വയൽ പറയുന്നത് ഇവിടെ വന്ന് നിങ്ങൾ വയൽ കേൾക്കണത് ഇന്നലെയും നാളെയും ഒക്കെ വയൽ പറയാൻ വരുന്ന ഉസ്താദന്മാരെല്ലാം ഇവിടെ വന്ന് നസീഹത്ത് നടത്തുന്നത് നമ്മുടെ ഉസ്താദ് ഈ പള്ളിയിൽ സേവനം ചെയ്യുന്നത് ഒറ്റ ആഗ്രഹം കൊണ്ട അള്ളാഹുവേ ഇവിടെ സേവനം ചെയ്യുന്നതിന് പകരം നീ സ്വർഗം നൽകണേ അല്ലാ ആ സ്വർഗ്ഗത്തിലേക്ക് നീ കടത്തണേ അല്ല ഇവിടെ ഉസ്താദമാര് വരുമ്പോ നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കണത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത് ദീനിന്റെ കാര്യങ്ങൾക്ക് പൈസ കൊടുക്കുന്നത് കടലിൽ പോയി ജോലി ചെയ്തിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം അള്ളാഹുവിന്റെ പടച്ചവന്റെ പള്ളിയിലേക്ക് കൊടുക്കുന്നത് അള്ളാഹുവേ ഇതിന് പകരം നീ സ്വർഗം തരണേ അള്ളാ സ്വർഗം തരണേ അല്ലാ നരകം നീ ഹറാമാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ട എന്നാൽ ലോകത്തിന്റെ പ്രവാചകനാകുന്ന നിബിതങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി മാത്രം ദ്വായാലും പോരാ നിബിതങ്ങള് പറഞ്ഞു സ്വർഗത്തിന് വേണ്ടി മാത്രം നിങ്ങൾ പോരാ ആയിരക്കടക്കാന സഹാബത്തിനോട് നിബിതങ്ങള് പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി ദ്വായ ചെയ്യുമ്പോ അതിൽ ഉന്നതമാകുന്ന ഒരു സ്വർഗത്തിന് വേണ്ടി ദ്വ ചെയ്യണമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ലം ആ സ്വർഗത്തിനെ പറ്റി പഠിക്കാൻ പോവാത്തിലേക്ക് കടക്കുന്ന അവകാശികളെ പറ്റി പഠിക്കാൻ പോവാ അള്ളാഹുവേ ഞങ്ങൾ ഇവിടെ പറയുന്ന സ്വർഗത്തിന്റെ എല്ലാവിധ പ്രതിഫലങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ അല്ലാ മൺമറഞ്ഞ് പോയ ഞങ്ങളുടെ കുടുംബാധികൾ മാതാപിതാക്കൾ ഉസ്താദന്മാര് അവർക്ക് നീ ആ സ്വർഗത്തിൽ കടക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ വെറും ഒരു സ്വർഗത്തിന് വേണ്ടി ദ്വായ ചെയ്താൽ പോരാ മുത്തു നബി പറഞ്ഞിണമെന്ന് ഹബീബിനു മുസ്തഫുലം ഒരാ സലാത്തിന്റെ ഒരു വീര്യം പോരാ ഞാൻ പറഞ്ഞു ഇതൊരു കടപ്പുറമാണ് കടപ്പുറം പ്രദേശം ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും കടലിൽ പോയി ജീവിക്കണവരാ വരാം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ അധിക ഭാഗത്തും അതിന് വന്നപ്പോഴും അതും കടപ്പുറവ കഴിഞ്ഞ ദിവസം ഇവിടെ പെരുപാട് കടപ്പുറത്ത് വന്നു അതും കടപ്പുറവ അപ്പൊ ഞാൻ പറയണത് എന്റെ വാപ്പയും ഒരു മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് എനിക്ക് ഒരാൾ നിങ്ങളിൽ ഒരുവനായിട്ട് ഞാൻ നിൽക്കണേ കാരണം നിങ്ങളുടെ വേദനകളും യാതനകളും സങ്കടങ്ങളും ഇപ്പൊ മീനുണ്ടോ മീനുണ്ടോ ഇപ്പൊ എല്ലാവരും പ്രതിസന്ധിയില്ല അപ്പൊ അല ഇന്ന് നോമ്പൊക്കെ പിടിച്ച് നമ്മൾ ഇരിക്കാനം നമ്മക്ക് കണ്ണു നിറഞ്ഞ് നമുക്ക് ചെയ്യണം അള്ളാഹുവേ ഞങ്ങളുടെ മത്സ്യത്തിലൊക്കെ നീ വറക്കത്ത് നൽകണേ അള്ളാ ഞങ്ങളുടെ വള്ളത്തിലും വലയിലും എല്ലാം നീ വറക്കത്ത് നൽകി ഗ്രഹിക്കണേ അള്ളാ സ്വീകരിക്കണേ അള്ളാ കബൂലാക്കണേ അല്ല അപ്പൊ ഞാൻ നിങ്ങളോട് പറയണത് എന്റെ പ്രിയപ്പെട്ടവരെ മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോ ആവേശത്തോടെ സ്ഥലത്ത് തെളണം ഇപ്പൊ നിങ്ങളൊക്കെ കടലിൽ പോയി മീൻ പിടിച്ചിട്ട് ഈ വലയിൽ ഇങ്ങനെ മീൻ കെറ്റും അല്ലെ വലയിൽ ഇങ്ങനെ മീൻ കയറ്റും മീൻ ഇങ്ങനെ കയറ്റണ സമയത്ത് നിങ്ങളൊക്കെ മുത്തുനബിയുടെ പേര് സ്വലാത്ത് ചെല്ലിയിട്ട് മീൻ കയറ്റണവരാ ചിലര് സിനിമാ പാട്ട് പാടും അത് വേറെ ഞാൻ പറയണത് ചില ആളുകളൊക്കെ സ്വലാത്ത് ചെല്ലിയിട്ട് അല്ലെങ്കിൽ എങ്കിലും എന്തെങ്കിലുമൊക്കെ മധു പാട്ടുകൾ പാടിയിട്ട് ഈ മീന് വലയില് കയറ്റി കെട്ടി നമ്മുടെ വള്ളത്തിലേക്ക് കയറ്റണവരാ അപ്പോ ഞാൻ പറയണത് നിങ്ങൾ ഒരിക്കലും മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാതിരിക്കാൻ പാടില്ല ഞാൻ ആറ് കൊല്ലം പഠിച്ചത് കോഴിക്കോട് ചാലിയെത്താം എനിക്ക് ഭക്ഷണം തന്നത് കൊല്ലം കടലിൽ പോയി ജോലി എടുക്കണ പാവങ്ങളാണ് അപ്പൊ അവരൊക്കെ പറയുന്നത് അവിടെയൊക്കെ നബിദിനവും മൗലിതൊക്കെ വരുമ്പോ ആവേശത്തോടെയാണ് അവിടുത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സലാത്ത് പേരിൽ മധു പാടുന്നത് അപ്പൊ നിശാള്ള നിങ്ങളോട് പറയണത് ഒറ്റ കാര്യമുള്ളൂ ആവേശത്തോടെ അദബോടെ ആ മദീനത്തേക്ക് സലാത്ത് അള്ളാഹ് ഹുസുഗിരിക്കട്ടെ നബി പറഞ്ഞു ഈ ഒരു സ്വർഗ്ഗത്തിന് വേണ്ടി ആ ചെയ്യണം ഏത് സ്വർഗ്ഗമാ ഏത് പ്രവാചകനാകുന്ന കടന്നു വരികയാ പറയുക You go, നിങ്ങളെല്ലാവരും സ്വർഗത്തിന് വേണ്ടി ദുആ ചെയ്യുന്നവരാ ലോകത്തിന്റെ പ്രവാചകനതാ പറയുകയാ സ്വർഗത്തിന് വേണ്ടി ദുആ ചെയ്താൽ പോരാ സ്വർഗത്തിന് വേണ്ടി ദുആ ചെയ്താൽ പോരാ ലോകത്തിന്റെ ഫിൽ ആയിരക്കണക്കാന സഹാപത്തിനോട് പറഞ്ഞുകൊടുക്കുകയാന്നിൽ ചെന്നത്തി യാ സ്വർഗങ്ങളുടെ പ്രതിഫലങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പദവിയിൽ ലഭിക്കുന്ന ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ സ്വർഗത്തിന് വേണ്ടി ദ്വാ ചെയ്യുമ്പോ ജന്നാത്ത എന്നെ നിറഞ്ഞിരിക്കുന്ന കോയിപ്പാടി കടപ്പുറങ്ങാർ ആദരമാകുന്ന പ്രവാചകനത പറഞ്ഞുകൊടുക്കുമ്പോൾ പടച്ചവനെ കടന്നു ചോദിക്കുകയാ യാ വരുകയാത ചോദിക്കുക ഈ ഏറ്റവും വലിയ പ്രതിഫലമുണ്ടല്ലോ ലഭിക്കുന്നതാർക്കാ ലഭിക്കുന്നതാർക്കാ ലോകത്തിൻ്റെ പ്രവാചകനതാ പറയുകയാ പ്രവാചകന്മാര് കടക്കുന്നതാ അമ്പിയാക്കള് കടക്കുന്നതാ നബിമാര് കടക്കുന്നതാ സ്വാധികരാകുന്ന ഉലമാകള് കടക്കുന്നതാ സ്വാധികരാകുന്ന ഉമറാക്കള് കടക്കുന്നതാ ഔലിയാക്കന്മാര് കടക്കുന്നതാ ചോദിക്കുകയാ സ്വർഗമെന്ന് പറയുന്നു എന്ന് പറയുന്നു ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കണമെങ്കിൽ എന്തെല്ലാം ഗുണങ്ങള് വേണം നബിയേ ഗുണങ്ങള് വേണം റസൂലേ

കടന്നു വന്നവരെ വന്നവര് ഞാൻ പറയുകയാ ഓർമ്മപ്പെടുത്തുകയാ പറയുകയാ എന്ന് ചിന്തിപ്പിക്കുകയാൽ ഏറ്റവും വലിയ പ്രതിഫലം വേണോ ഏറ്റവും വലിയ സ്ഥാനം വേണോ ഏറ്റവും വലിയ പദവി വേണോ അതിനുണ്ടല്ലോ ഈ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കാനെ കഴിയുന്നതാ പടച്ചവനെ നിറഞ്ഞിരിക്കുന്ന പാപങ്ങൾക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ കൊടുക്കണേ അല്ലാ കബൂലാക്കണേ അല്ലാ റാഹത്തിലാക്കണേ അല്ലാ അതുകൊണ്ട് പറയാ തങ്ങൾ പറഞ്ഞു സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ദുആ ഫിർദൗസ് എന്ന് പറയുന്ന വേണ്ടി ആ ചെയ്യണമെന്ന് വസല്ലം അല്ലാഹുവേ ഈ നിറഞ്ഞിരിക്കണ നൂറുകണക്കാന പാവങ്ങൾക്ക് ആ ജന്നാത്ത അനുഗ്രഹിക്കണേ അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ്

പ്രേമിക്കണവരുണ്ട് കള്ളു കുടിക്കണവരുണ്ട് ഹറാമുകൾ ചെയ്യുന്നവരുണ്ട് തിന്മകൾ ഞാൻ നിങ്ങളോട് പറയാ അതൊന്നും ചെയ്തിട്ടൊന്നും കിട്ടാനില്ല അതിനൊക്കെ അള്ളാഹുവിന്റെ കബറിലും നാളെ നരകത്തിലും ഒക്കെ പടച്ചവന്റെ ശിക്ഷ എന്റെ പ്രിയപ്പെട്ടവരെ ലഭിക്കേണ്ടി വരും അള്ളാഹു കാത്തിരി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സ്വറുകൾ ലഭിക്കണമെങ്കിൽ നാലേ നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് മുഹമ്മദ് ഹബീബിന് ാഹുലഹി വസ്ലം അള്ളാഹു പഠിക്കാനും ജീവിതത്തില് പ്രാവർത്തികമാക്കുവാനും നൽകി അനുഗ്രഹിക്കണേ അല്ലേ സ്വർഗത്തിലേക്ക് പോവല്ലേ എല്ലാവർക്കും പോവോ എന്താ പറയണേ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് ഇവിടെ ലഭിച്ച ഭാര്യയെ നാളെ ജന്നാത്തൽ ഫിറദോസിൽ വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ കോയിപ്പാടി എന്ന് പറയണ കടപ്പുറത്ത് നിങ്ങൾക്ക് ലഭിച്ച ഭാര്യയെ നാളെ സ്വർഗത്തിൽ വേണ്ടവരുണ്ടെങ്കിൽ കുറച്ചുപേര് മാത്രം അള്ളഹീമ നൽകട്ടെ അള്ളാഹുഖാ രശിക്കും മറവട്ടെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ കർണാടകയിൽ പുരുഷരക്കെട്ടെ എന്ന് പറയുന്ന സ്ഥലം ഉണ്ട് അവിടെ എന്ന് പറയുമ്പോ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇവിടെ ലഭിച്ച ഭാര്യ നാളെ ജന്നാത്തിൽ ഫിറദൂസിന് വേണ്ടവര് കൈവൊക്കാൻ ഒരാളും കൈവൊക്കിയില്ല അപ്പൊ ഞാൻ ഓർത്തു ഇനി എന്റെ ഭാഷ മനസ്സിലാകാനായിട്ടാകും ഞാൻ വീണ്ടും ചോദിച്ചു ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവൊക്കാൻ ഒരാളും കൈവൊക്കണില്ല ഞാൻ അവസാനം ആംഗ്യത്തിലൊക്കെ കാണിച്ചാത് ഇവിടെ കെട്ടിയ ഭാര്യ നാളെ ജന്നാത്തിൽ ഫുറദോസിൽ വേണ്ടവര് കൈവൊക്കാൻ പറഞ്ഞു അപ്പോഴും ആരും കൈവൊക്കിയില്ല നാലാമത്തെ തവണ ചോദിച്ചപ്പോ പള്ളിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആരാണ്ടവിടെ സ്റ്റേജ് ഇരുന്ന ആളാ എന്റെ ചെവിയിൽ വന്നിട്ട് പറയും ഉസ്താദേ ഇവിടെയോ സ്വസ്ഥതയില്ല അവിടെയും കൂടി വേണ്ട ഉസ്താദേ എന്ന് പറയുമ്പോ ഞാൻ പറയാ അവിടെ അങ്ങനല്ല എല്ലാ സുഖങ്ങളും ആ സ്വർഗത്തിൽ കിട്ടും അവിടെ എല്ലാ മാധുര്യവും നമുക്ക് ആ സ്വർഗത്തിൽ കിട്ടും അള്ളാഹുവേ ആ ലഭിക്കാൻ ജനത്തിൽ നൽകണേ അള്ളാ സ്വീകരിക്കണേ കാര്യങ്ങൾ കാലു കാര്യങ്ങള് ഈ നാല് കാര്യങ്ങൾ ചെയ്യുന്നവരാരാ അവർ മരിച്ചു കരിഞ്ഞ് നരകത്തിൽ പോകൂല സ്വർഗത്തിൽ പോകും അതും സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവിയാകുന്ന വസല്ലം അല്ലാഹുവേ അറിഞ്ഞിരിക്കണ പാവപ്പെട്ട സഹോദര സഹോദരിമാർക്ക് അതിനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ് ഒന്ന് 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 പറയുകയാ മനോഹരമാകുന്ന സ്വർഗത്തിന്റെ വേദികട നീ നിന്റെ വീട്ടിലേക്ക് കഥ കടന്നു ചെല്ലുമ്പോ വിളിക്കാതെ വരുന്ന അതിഥി ആരാ വിളിക്കാതെ വരുന്ന അതിഥി ആരാഹിസാദാം ഉണ്ടല്ലോ കടന്നു വരുകയാ കടന്നു വരുകയാൽ കടന്നു വരുന്ന രൂപമെങ്ങനാ കടന്നു വരും കടന്നു വരുന്ന റസൂലുള്ള റസൂലുള്ള യാസൂലോ നോമ്പ് പിടിച്ചവരാണോ സകാത്ത് കൊടുത്തവരാണോ നന്മകൾ ചെയ്തവരാണോ ഹജ്ജുകൾ ചെയ്തവരാണോ ഉംറകൾ ചെയ്തവരാണോ നന്മകൾ ചെയ്തവരാണോ പള്ളിക്ക് വേണ്ടി ശതക്ക കൊടുത്തവരാണോ വായലുകൾ നടത്തിയവരാണോ വായലുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന കടന്നു വരുന്ന രൂപം മുഖമെല്ലാം കൊണ്ട് കടന്നു വരുകയാ സുഗം നമന്റെ പ്രിയമുള്ളവരെ കടന്നു കൊണ്ട് വരുകയാ നമസ്കരിക്കാതെ നോമ്പ് പിടിക്കാതെ കൊടുക്കാതെ നന്മ ചെയ്യാതെ ഹജ്ജ് ചെയ്യാതെ കള്ളു കുടിച്ചുകൊണ്ട് പെണ്ണു പിടിച്ചുകൊണ്ട് റാമുകൾ ചെയ്തുകൊണ്ട് ഓടുന്നവരാണോ നടക്കുന്നവരാണോ എഴുതുന്നവരാണോ കടന്നു വരുന്ന രൂപമെങ്ങനാ മുഖമെല്ലാം കറുത്തിരണ്ടുകൊണ്ട് കടന്നു വരികയാ ദുർഗം നമെന്ന പ്രിയമുള്ളവരെ അസറായിൽ കടന്നു വരുകയാ അസറായില് കടന്നു വന്ന് റൂഹു പിടിച്ചാൽ ഞാനും നിങ്ങളുമുണ്ടല്ലോ കരയുകയാ വേദനിക്കുകയാ സഹിക്കുകയാ ആദരവാകുന്ന പറയുകയാ പറയുകയാസറായി പിടിച്ചു കഴിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും പടച്ചവനെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയാ അവിടെ നിന്ന് പടച്ചവന്റെ പരലോകത്തേക്ക് കൊണ്ടു ചെല്ലുകയാ അവിടെയതാ പടച്ചവനുണ്ടല്ലോ ചെയ്യുകയാ ചോദ്യം ചോദിക്കുകയാ ചോദിക്കുകയാന്നെ അതാ വിയർപ്പില് മുങ്ങിക്കുളിക്കുകയാ നരകമാണോ ഹൗദൽ കൗസറാണോ നന്മയുടെ പ്രതിഫലങ്ങളാണോ തിന്മയുടെ പ്രതിഫലമാണോ എന്ന് പറഞ്ഞു കൊണ്ട് ചോദിക്കുമ്പോ രണ്ട് വിഭാഗങ്ങളാക്കുകയാർഗത്തിലേക്ക് കടത്തിവിടുകയാ നരകത്തിലേക്ക് കടത്തിവിടുകയോ അല്ലാഹു പടച്ചുര സ്വർഗമെന്ന് പറയുന്ന പ്രതിഫലമെന്ന പ്രിയമുള്ളവരെ തരണമെങ്കിൽ അല്ലാൻ കുർആാന് പറയുകയാ ഇന്നഹും കാനൂ കാലോ യുസാരി ഓര

കടക്കുന്നതാ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ വയൽ കേട്ട് വെറുതെ പോരാ അതുണ്ടല്ലോ ജീവിതത്തിലേക്ക് അതുകൊണ്ടാണ് ഇന്നഹും ഒരു നന്മയുണ്ടല്ലോ ആരെങ്കിലും ഒരാൾ അവന്റെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്കെന്നെ പ്രിയമുള്ളവരെ കൊണ്ടു അവനതാ ചെന്നാത്തിൽ ഫിറുദൂസിലേക്ക് കടക്കുന്നതാ പ്രവേശിക്കുന്നതാ അതിലുള്ള സൗഭാഗ്യങ്ങൾ തരണ അല്ലാ കബൂലാക്കണേ അല്ലാ ഇബ്രാഹിം നബിയുടെ ചരിത്രം പ്രിയമുള്ളവരെ അറിയുമോ ഇബ്രാഹിം നബിക്ക് എൺപത് വയസ്സ് പൂർത്തിയാകുകയോ ചാരത്തേ കഥരീരി കടന്നു വന്നിട്ട് ഇബ്രാഹിം നബിയോട് പറയുകയാ നിങ്ങൾ അതാ മാർഗം ചെയ്യേണ്ടതാ നിങ്ങളുണ്ടല്ലോ കല്യാണം ചെയ്യേണ്ടതാ ഇബ്രാഹിം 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 നബി നബി യദാ പറയുകയാ അറിയൂല അറിയൂല അല്ലാ എന്ന പ്രിയമുള്ളവരെ എടുക്കുകയാ നബിയുടെ കളയുകയാ ചോരയുണ്ടല്ലോ കടന്നു നബി യദാ വേദന കൊണ്ട് കരയുമ്പോ കടന്നു വരുകയോ ഇബ്രാഹിം നബിയോട് ചോദിക്കുകയാ ഇബ്രാഹിം നബിയേ എന്തിനാണ് ചെയ്തത് നബിയെ അമ്മാഹു പിന്നെ സവിധത്തിൽ നിന്ന് അള്ളാഹുവിന്റെ സവിധത്തിൽ നിന്ന് ഒരു അശരീരി കടന്നു വരുമ്പോ ഒന്ന് വെയിറ്റ് ചെയ്തു അതെന്റെ ജീവിതത്തിലേക്ക് ചെയ്യേണ്ട കടമയാണല്ലോ എന്റെ ജീവിതത്തിലേക്ക് ചെയ്യേണ്ട കടപ്പാടാണല്ലോ അതുകൊണ്ട് പറയുകയാ ആരെങ്കിലും ഒരാൾ അവന്റെ ജീവിതത്തിലേക്ക് നന്മകൾ ചെയ്താൽ അല്ലാ അവനീ കാണു

അവന്റെ ജീവിതത്തിലേക്ക് ഒരു നന്മ ചെയ്താൽ അവരാണ് എന്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു കേട്ടു കേട്ടു നമ്മുടെ ഉസ്താദ് നമ്മുടെ പള്ളിക്കകത്ത് വാദ നടത്തുമ്പോ ക്ലാസ് നടത്തുമ്പോ പെണ്ണുങ്ങൾക്ക് ഖുർആൻ ക്ലാസ് എടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ആരെങ്കിലും ഒരാൾ അലഹമില്ല ആ പറയുന്ന ഇൽമുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഒരറിവ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ പ്രാവർത്തികമാക്കിയാൽ അവർക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ വെറുതെ വന്ന് കേട്ടാൽ പോരാ വെറുതെ വന്ന് വയൽ കേട്ടാല് പോരാ ഞാൻ പറയണത് ഈ വയലിൽ പറയണ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം അള്ളാഹുനെ സ്വീകരിക്കണേ റഹ്മാനെ കബൂലാക്കണേ റഹ്മാനെ റഹ്മാൻ എത്രയോ നന്മകള് നമുക്കിന്ന് പഠിക്കാൻ കഴിയും എത്രയോ അറിവുകൾ നമുക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പഠിക്കാൻ കഴിയും മുത്തുൻ നബി പറഞ്ഞു ചൈനയില് പോയിട്ടാണെങ്കിലും നിങ്ങൾ അറിവ് പഠിക്കണമെന്ന് പറഞ്ഞു ചൈനയില് പോയിട്ടാണെങ്കിലും നിങ്ങൾ അറിവ് പഠിക്കണമെന്ന് പറഞ്ഞു ഇന്ന് ചൈനയിൽ പോകണ്ട നിങ്ങൾക്ക് ഇന്ന് കോയിപ്പാടി കടപ്പുറത്ത് പോയി വേദം കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് വീട്ടിലിരുന്ന് യൂട്യൂബിലൂടെ വേന്ന് കേൾക്കാൻ പറ്റുന്ന കാലഘട്ടമാണ് അള്ളാഹുവേ ആ ഇൽമ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പഠിക്കാൻ നീ സ്വഭാഗ്യം നൽകണേ അള്ളാഹ്ണേ അള്ളാ അങ്ങനെ പഠിച്ചാൽ ജന്നാത്തൽ ഫുർദൂസിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും അള്ളാഹു നിശീകരിക്കഹ്മാനെ ആ സ്വർഗം നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ പിന്നൊരു കാര്യം കൂടി പറയുക